തേക്കുപുറം തറവാട്ടിലെ പുത്രൻപിള്ളയും ആറ് ആൺമക്കളും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് തേക്കുപുറം തറവാട്. പക്ഷേ ആ പേരും പെരുമയൊക്കെ പഴയ കാലത്തേ ഉണ്ടായിരുന്നുള്ളൂ. ആ പേരും പെരുമയെല്ലാം ഇന്ന് മാറി, ഇന്നൊന്നുമില്ലാത്ത അവസ്ഥയിലായി. തകർന്നു പോയ ഒരു തറവാടാണ്. അന്യം നിന്ന് പോയെന്ന് വേണേൽ പറയാം. കാരണം ഉണ്ടായിരുന്ന സമ്പത്തുകളൊക്കെ ഇന്ന് നഷ്ടപ്പെട്ട് ഇന്നൊന്നുമില്ലാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നു. ആ തറവാടിൻ്റെ പേരോടും നശിച്ചു പോവുകയാണ്. കാരണം ബാങ്കിൽ ഇഷ്ടം പോലെ പണമുണ്ട്. അതെടുത്ത് വിനിയോഗിക്കാനോ അത് ഉപയോഗിക്കാനോ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അവിടെ ഇന്ന് ഇത് കൈകാര്യങ്ങൾ ചെയ്യുവാനോ അത് വേണ്ടുന്നതായ രീതിയിൽ എടുക്കുവാനോ അവിടെ ആരുമില്ല. കാരണം പുത്രൻപിള്ള നല്ല ഒരു തറവാടിയായിരുന്നു, നല്ല സമ്പത്തുള്ളവനായിരുന്നു, പേരും പ്രശസ്തിയുള്ളവനായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും ആ തറവാട് ഇങ്ങനെയാകാനുള്ള കാരണം എന്താണ്? ഇത് ശാപമാണോ? ഇത് ദോഷമാണോ? എന്താണെന്ന് ആർക്കും അറിയില്ല. ബാങ്കിൽ കിടക്കുന്ന പണം ബാങ്കിന് അത് മുതൽ കൂട്ടി, അല്ലാതെ ഇതിന് അവകാശികളായിട്ട് ആരുമില്ലല്ലോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയി. പുത്രൻപിള്ളയുടെ മക്കൾ, ആൺമക്കൾ വലിയ വിദ്യാഭ്യാസമില്ലായിരുന്നെങ്കിലും അവരുടെ ഭാര്യമാരൊക്കെയും നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിയുള്ളവരുമായിരുന്നു. ഈ ഭൂസ്വത്തുക്കൾ കണ്ടുകൊണ്ടാണ് ഓരോ വീട്ടിൽ നിന്നും പെൺമക്കളെ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടത്. അവർക്കൊക്കെയും മാറി മാറി താമസിച്ചു. വീടിൻ്റെ ഭാഗങ്ങളൊക്കെയും പുത്രൻപിള്ള കൊടുത്തു, മാറി മാറി താമസിച്ചു. പക്ഷേ കുടുംബത്തിൽ ശാപം വന്നു കയറിയാൽ അത് ആരെക്കൊണ്ടും മാറ്റുവാനോ അത് തീർക്കുവാനോ സാധിക്കത്തില്ല. ഇന്ന് പല ഭവനങ്ങളുമുണ്ട്, പഴയ തറവാടുകളൊക്കെയും ക്ഷയിച്ചുകൊണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിപ്പോൾ. അങ്ങനെയാണ് ഈ തറവാട്ടിലും സംഭവിച്ചിരിക്കുന്നത്. പുത്രൻപിള്ളയുടെ പെമ്മക്കളെ കെട്ടിച്ചു വിട്ടു. അപ്പം പെമ്മളെ പെമ്മക്കളെ കെട്ടിച്ചു വിട്ടുവെങ്കിലും ഒരു മോള് മാത്രം അടുത്ത് താമസമുണ്ട്. ബാക്കിയുള്ള പെമ്മക്കളെ കെട്ടിച്ചു അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇന്ന് പുത്രൻപിള്ള ഇല്ല, പുത്രൻപിള്ളയുടെ മക്കളുമില്ല, ഒന്നോ രണ്ടോ പേര് മാത്രം. പുത്രൻപിള്ളയുടെ നല്ലൊരു സമ്പാദ്യം വാങ്ങി കിടക്കുന്നു. മക്കളൊക്കെയും മാറി താമസിച്ചു കഴിഞ്ഞപ്പോൾ അവരുടേതായ സമ്പാദ്യങ്ങളും കാര്യങ്ങളൊക്കെയും ബാങ്കിലുണ്ടായിരുന്നു. അതെടുത്ത് വിനിയോഗിക്കാനോ ഉപയോഗിക്കാനോ ഇന്ന് അവരെ കൊണ്ട് സാധിക്കുവാൻ തക്കവണ്ണം അതിനാരുമില്ല, വേണ്ടപ്പെട്ടവരാരുമില്ല. തകർന്നു പോയ തറവാട്. അതുകൊണ്ട് ആ പണം ബാങ്കിൽ ഇന്ന് അത് മുതൽ കൂടി.
ഒരു കാലത്ത് അടിയന്മാരും കുടിയന്മാരും ഒക്കെ ഉണ്ടായിരുന്ന വീട്ടുകാര്യങ്ങളെ നോക്കുവാൻ വേണ്ടി, ആജ്ഞകൾ അനുസരിക്കാൻ വേണ്ടി കാത്തു നിന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ നശിച്ച് തകർന്നു പോയ ഒരു തറവാടിൻ്റെ ഒരു അസ്ഥിവാരമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് ആ ആ തറവാട് ഇന്ന് കാട് മൂടിക്കിടക്കുകയാണ്. ആ തറവാട് എന്ത് ചെയ്യും? അനേക തറവാടുകളുണ്ട്. ഈ പുത്രന്മാരുടെ മക്കൾ ഓരോരുത്തരും അറ്റാക്ക് വന്നുക, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുക, അങ്ങനെ ഓരോരുത്തരും മരിച്ച് മരിച്ച് പോകുന്ന ഒരു കാലം. ഈ കാലങ്ങൾക്കുള്ളിൽ അതൊക്കെയും സംഭവിച്ചു. ഇനിയുള്ളത് ഒന്നോ രണ്ടോ മക്കൾ മാത്രം ശേഷിക്കുന്നു. എന്ത് ചെയ്യാനൊക്കും? തറവാടുകളിങ്ങനെ ഓരോന്ന് നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് അനേക തറവാടുകൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. ഇവരൊക്കെയും ഇവരുടെ പിതാക്കന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലമായിരിക്കാം തലമുറകൾ അനുഭവിക്കുന്നത്. അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. എന്തായാലും ഈ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? നല്ല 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 പ്രവൃത്തികളെ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. നല്ല നല്ല പ്രവൃത്തികളെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും. നമ്മുടെ സമ്പത്തുകൾ നഷ്ടപ്പെടാതെ നമ്മുടെ വേണ്ടപ്പെട്ടവരോട് കൂടി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെ ദോഷങ്ങളും ശാപങ്ങളും വന്ന ഈ തറവാടിൻ്റെ അവസ്ഥ എത്ര ഭയങ്കരമാണ്.